റേഷൻ മസ്റ്ററിംഗ് വീണ്ടും പ്രതിസന്ധിയിലായതോടെ ഇന്ന് റേഷൻ കടകളിൽ എത്തിയ ആളുകളും വലിയ പ്രതിഷേധത്തിലാണ്. തോട്ടം മേഖലയിൽ നിന്നടക്കം ജോലി ഉപേക്ഷിച്ച് എത്തിയവരാണ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. മുണ്ടിയെരുമയിലെ റേഷൻ കടയിൽ ഇപ്പോഴും നിരവധിയായിട്ടുള്ള ആളുകളാണ് തടിച്ചുകൂടിയിട്ടുള്ളത്. അവിടെ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ചേരുന്നു. അനീഷ്, റേഷൻ മസ്റ്ററിംഗ് ഇന്ന് മുടങ്ങിയതിനെ തുടർന്നുള്ള ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ്?
മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരുടെ റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് ആണ് ഇന്നും നാളെയും നാളത്തെ കഴിഞ്ഞുമായിട്ട് മുമ്പ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, മലയോര മേഖലയാണ്, മലയോര ജില്ലയാണ് idukki. ഇവിടെ തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, ഇല്ലെങ്കിൽ മറ്റ് കൂലിപ്പണികളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ഈ മഞ്ഞ പിങ്ക് കാർഡുകളൊക്കെ തന്നെ ഉപയോഗിക്കുന്നത്. ഇവരുടെ ഒരു ദിവസത്തെ ജോലി നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് രാവിലെ ഏതാണ്ട് 8 മണി മുതൽ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള റേഷൻ കടകളിൽ ഇവർ എത്തുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് സെർവർ തകരാറ് മൂലം ഒരാളുടെ പോലും മസ്റ്ററിംഗ് നടത്തുവാൻ പറ്റാത്ത സാഹചര്യം. അതായത് ഇത് മുന്നേ കാലക്കൂട്ടി അറിയിച്ചിരുന്നതായതിനാൽ ഇപ്പോൾ ഞാനുള്ളത് മുണ്ടിയർമയിലാണ്. നമുക്ക് കാണാം, ഇവിടെ ആളുകളൊക്കെ തന്നെ കൂട്ടമായിട്ട് രാവിലെയോട് വരുന്നു. പടുതയൊക്കെ ഇട്ട് പ്രത്യേക സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് റേഷൻ കട ഉടമകളൊക്കെ തന്നെ മുന്നോട്ട് വന്നത്. ഇതനുസരിച്ചാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ തന്നെ രാവിലെ മുതൽ വരുന്നു. വരുന്നതിന് ശേഷം ഇന്ന് അല്പസമയം മുമ്പ് മന്ത്രി അറിയിച്ചിരുന്നു, ഇവിടെ ഇത്തരത്തിൽ മഞ്ഞ കാർഡുകാർക്ക് മാത്രമായിട്ട് ഇന്നത്തെ മസ്റ്ററിംഗ് നിജപ്പെടുത്തി എന്നുള്ള കാര്യം. അതിനുശേഷം ഇപ്പോൾ അത്തരത്തിലുള്ള ആളുകളാണ് ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. 2-3 മണിക്കൂറായിട്ടൊക്കെ ഇത്തരത്തിൽ ഇരിക്കുന്ന ആളുകളാണ്. ജോലിയൊക്കെ കളഞ്ഞിട്ടൊക്കെയാണ് ആശുപത്രിയിലൊക്കെ പോകേണ്ട ആളുകളുണ്ട്, മരുന്ന് കഴിക്കുന്ന ആളുകളൊക്കെ തന്നെയുണ്ട്. ഇവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വലിയ ഒരു ബുദ്ധിമുട്ടിലൂടെ തന്നെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ റേഷൻ കടയിൽ ഇത്തരത്തിലുള്ള മസ്റ്ററിംഗ് നടപടികൾ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമങ്ങളും റേഷൻ കട ഉടമകളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു മസ്റ്ററിംഗ് നടപടികളിലേക്കൊന്നും തന്നെ കടക്കുവാൻ വേണ്ടിയിട്ടും സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇവിടെ ഒരു അമ്മയുണ്ട്. അമ്മ എപ്പോൾ വന്നതാണ്?
രാവിലെ വന്നതാണ്, 8 മണിയായപ്പം വന്നതാണ്. ഇത്രയും നേരമായിട്ട് ഇങ്ങനെ മനുഷ്യനെ മെനക്കെടുത്തുമല്ലേ, പണിയും കളഞ്ഞേച്ച് വന്നിരിക്കുവാ. ഇരുന്നിട്ട് ഇതുവരെ ശരിയായിട്ടില്ല. അതിപ്പം ഇനിയിപ്പം ഈ നാളെ വരണ്ടേ? ഇന്നിപ്പം ഒത്തില്ലെങ്കിൽ നാളെ വരണം, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് വരണം. അപ്പോൾ എത്ര ദിവസത്തെ പണിയാണ് പോകുന്നത്?
2 ദിവസത്തെ പണി പോയി. ഇവിടെ ഒരു റേഷൻ കട ഉടമയുണ്ട്. നമുക്ക് ചോദിക്കാം. ചേട്ടാ, എങ്ങനെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ? അദ്ദേഹം ഇവിടെ മസ്റ്ററിങ്ങിൻ്റെ നടപടികളുമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, എങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട്?
നമ്മൾ ഇന്ന് മുതൽ ക്യാമ്പായിരുന്നു. 15, 16, 17 റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും AY PHH കാർഡുകൾ, അതായത് മഞ്ഞ ചുമല കാർഡുകൾക്ക് മസ്റ്ററിംഗ് ആണ്. കാർഡിലെ എല്ലാ അംഗങ്ങളും വരണം. ഞങ്ങൾ അതിനുള്ള എല്ലാവിധ കാര്യങ്ങളും സാങ്കേതിക ചെയ്യേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം ഒരുക്കി റെഡിയായിട്ടാണ് നിൽക്കുന്നത്. രാവിലെ മുതൽ തന്നെ നമ്മൾ ശ്രമിച്ചപ്പോൾ തന്നെ ടെക്നിക്കൽ എററാണ് മെഷീനിൽ കാണിക്കുന്നത്. അത് ഒരു 10 മണി വരെയൊക്കെ തുടർന്നു. അത് കഴിഞ്ഞ് ഗവൺമെൻറ്റിൻ്റെ ഒരു അറിയിപ്പ് വന്നിരുന്നു, ഇന്ന് പിങ്ക് ഇത് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഗവൺമെൻറ് മിനിസ്റ്റർ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഉൾപ്പെടെ പറഞ്ഞത് പിങ്ക് കാർഡ് മസ്റ്ററിങ് നിർത്തിവെച്ചുകൊണ്ട് മഞ്ഞ കാർഡിന് AY കാർഡിന് മാത്രം മസ്റ്ററിങ് നടത്താമെന്നാണ്. എങ്കിൽ പോലും അതിനുവേണ്ടി നമുക്കിപ്പോൾ സാധിക്കാത്ത ഒരു അവസരം ഇതാണ് ഇത് കാണിക്കുന്നത്. ആദ്യം ടെക്നിക്കൽ എററാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ വന്നിരുന്നു. കുറേയേറെ ആളുകൾ. ഞങ്ങൾ രാവിലെ ടോക്കണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10-25 ടോക്കണെ കൊടുത്തുള്ളൂ. പിന്നെ വിളിച്ച് ചോദിക്കുന്നവർക്കെല്ലാം നമ്മൾ ഈ സാങ്കേതിക വിഷയം പറയുന്നത് ഉച്ച കഴിഞ്ഞ് വിളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് ആളുകളെ ഇങ്ങോട്ട് വരുത്താതിരിക്കുകയായിരുന്നു. വെളിയിൽ വേനലൊക്കെ അല്ലേ. പക്ഷെ വന്നവർ കുറേയേറെ ആളുകൾ ഉണ്ടായിരുന്നു. കുറച്ച് മുമ്പ് ഈ പിങ്ക് കാർഡിൻ്റെ മസ്റ്ററിങ് നിർത്തി എന്ന് പറഞ്ഞൊരു അറിയിപ്പ് വന്നു. വാട്സാപ്പിലൊക്കെ ഞങ്ങളെ അറിയിക്കണമല്ലോ. ഞങ്ങളെ അറിയിച്ചപ്പോൾ അവർ ഒന്ന് വയലൻ്റൊക്കെ ആകാൻ തുടങ്ങി. നാളെ ഒരുപാട് കൂടിയിരുന്നു. പിന്നെ ഞങ്ങൾ റേഷൻ കടക്കാരെന്ന നിലയിൽ അവരോട് കാര്യം നമ്മുടെ പരിചയം എല്ലാം നമ്മുടെ ആളുകളായിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ സഹകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇരിക്കുന്നത്. ഞങ്ങൾ റെഡിയാണ് എപ്പോഴും.
ഇത് തന്നെയാണ്. മാർച്ച് മാസമാണ്, കത്തുന്ന ചൂടാണ്, കത്തുന്ന വേനലിലാണ് ഇത്തരത്തിൽ വൃദ്ധരായിട്ടുള്ള ആളുകളും വയോജനങ്ങളും ഒക്കെ തന്നെ ഇങ്ങനെ വന്ന് ഇരിക്കുന്നത്. ചേച്ചി എപ്പോ വന്നാ?
രാവിലെ വന്നതാണ്. ഇതേവരെ അത് മസ്റ്ററിങ് നടക്കുന്നില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. രാവിലെ മരുന്ന് കഴിക്കേണ്ടവരാണ്. പിന്നെ വീട്ടിൽ പോയിട്ട് വരാനുള്ള സാഹചര്യം ഇല്ല. അതുകൊണ്ട് ഇവിടെ അങ്ങ് ഇരിക്കുവാണ്.
ചേട്ടൻ എവിടുന്ന് വന്നാ?
ഞാൻ 8 മണിയായപ്പം ഇവിടെ വന്നതാണ്. അന്നേരമാണ് ഈ തടസ്സങ്ങളെല്ലാം പറയുന്നത്. ഈ പണിക്കൂലിയും കളഞ്ഞ് രണ്ടുപേരും ഞങ്ങൾ പണിക്കൂലിയും കളഞ്ഞ് ഇവിടെ വന്ന് ഇപ്പോൾ ഈ റേഷൻ കടക്കാരനോട് ഞങ്ങൾ എന്താ ചോദിക്കുന്നത്? അവർ പറയുന്നത് നെറ്റില്ല നെറ്റില്ല എന്ന് പറയുന്നത്. ഈ നെറ്റ്വർക്ക് ഇല്ലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇനിയും പണി ഞങ്ങൾ കളഞ്ഞിട്ട് ഇവിടെ വന്ന് റേഷൻ കടയിൽ ഞങ്ങളുടെ ഇന്ന് 8 കിലോ അരി മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് കാവലിരിക്കണോ? ഇതിനാരാണ് മറുപടി പറയേണ്ടത്? റേഷൻ കടക്കാരൻ പറയുമോ? ആ പുള്ളിയും നമ്മളെപ്പോലൊരു ജീവനക്കാരനല്ലേ?
ചേട്ടാ എപ്പോ വന്നാ ചേട്ടാ?
ഞാൻ രാവിലെ വന്നായിരുന്നു. രാവിലെ വന്ന് ഇപ്പം എനിക്കങ്ങനെ പണിക്ക് ശരി അവിടെ ഒരു പണിക്കൊന്നും പോകുന്നില്ല.
ഇപ്പൊ എന്നാ ചെയ്യുന്നേ? ഇപ്പം നടക്കുമെന്ന് തോന്നുന്നില്ലല്ലോ.
എന്നാലും റേഷൻ കടയിലെ ആവശ്യങ്ങൾക്കായിട്ട് വന്നതാണ്. രാവിലെ വരണമെന്ന് ഇനി 3 ദിവസമേ ഉള്ളൂ. അത് 3 ദിവസം കഴിഞ്ഞ് ഇപ്പോൾ നെറ്റ്വർക്കാണെന്ന് പറഞ്ഞു. ഇപ്പോൾ റേഷൻ കടക്കാരനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ കുത്തി തന്നെ അങ്ങോട്ട് ഇതെല്ലാം മേടിച്ച് കുത്തി കുത്തി എടുത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല.
ഇത് തന്നെയാണ് ഇപ്പോൾ ജില്ലയിലെ എല്ലാ റേഷൻ കടകളിലെയും അവസ്ഥ. ഹൈ റേഞ്ച് ലോ റേഞ്ച് വ്യത്യാസമില്ലാതെ ഇത്തരത്തിലുള്ള മസ്റ്ററിംഗ് ജോലികളൊക്കെ തന്നെ ഇപ്പോൾ മുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളിപ്പോൾ സംസാരിച്ച ആളുകൾ പറഞ്ഞതുപോലെ തന്നെ മണിക്കൂറുകളായിട്ട് രാവിലെ 8 മണി തൊട്ട് ഇവിടെ വന്ന് ഇത്തരത്തിൽ മസ്റ്ററിങ്ങിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് വന്നതാണ്. പക്ഷേ ഇതുവരെയും അവർക്ക് പോകുവാനുള്ള ഈ മസ്റ്ററിംഗ് നടത്തി തിരികെ പോകുവാനുള്ള ഒരു സാഹചര്യമില്ലാത്ത ഒരു അവസ്ഥയാണ് ജില്ലയിലെ എല്ലാ റേഷൻ കടകളിലുമുള്ളത്. ഗവൺമെന്റ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഇത്തരത്തിലുള്ള നാട്ടുകാരൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. റേഷൻ കട ഉടമകൾ പന്തൽ ഉൾപ്പെടെയുള്ളവ ഒരുക്കി കുടിവെള്ളം അടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. കടുത്ത ചൂടാണ്. മരുന്നൊക്കെ കഴിക്കുന്ന ആളുകളും വൃദ്ധരായിട്ടുള്ള ആളുകളും ഒക്കെ തന്നെയാണ് കൂടുതലായിട്ടും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് അടിയന്തര നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ അടിയന്തര നടപടി സ്വീകരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ജനങ്ങൾക്ക് ഉള്ളത്. മുണ്ടിയെരുമയിൽ നിന്നും Aneesh PA, Idukki vision news.